അദ്ദേഹം ദീർഘനാൾ ദില്ലിയിൽ താമസിച്ചയാളാണ്, രാജ്യസഭാംഗമായിരുന്നു, പിന്നീട് തിരുവനന്തപുരത്തായിരുന്നു. ഗ്രൗണ്ട് ലെവൽ വർക്ക് ചെയ്ത പരിചയമില്ലാത്ത നൂലിൽ കെട്ടിയിറക്കിയ ഒരു ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ ചിലപ്പോൾ ഈ നാട്ടിലെ കണ്ണൂരിൻ്റെ സംഭവ വികാസങ്ങളെക്കുറിച്ച് ഒരു അറിവില്ലായ്മ ഉണ്ടാവും. പക്ഷെ അറിവില്ലായ്മ ഒരു അഹങ്കാരമായി, ഒരു അലങ്കാരമായിട്ട് കൊണ്ടു നടക്കരുത് അദ്ദേഹം. അറിവില്ലായ്മ എന്ന് പറയുന്നത് ഒരു അലങ്കാരമായി അദ്ദേഹം കൊണ്ടു നടക്കരുത്. 2047 ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാനാണ് ഞങ്ങൾ പണിയെടുക്കുന്നതെന്നൊക്കെ വിടുവായത്തം പറയുമ്പോൾ അതിന് തെളിവ് പറയണം. SDPIയുടെ ഏതെങ്കിലും പ്രസംഗങ്ങളിൽ, ഏതെങ്കിലും ലേഖനങ്ങളിൽ, ഏതെങ്കിലും പ്രസിദ്ധീകരണങ്ങളിൽ ഇദ്ദേഹത്തിന് ഇത് ചൂണ്ടിക്കാണിക്കാൻ കഴിയും? ഞങ്ങൾ വെല്ലുവിളിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്, ഇദ്ദേഹത്തിന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കാണോ? ഇതിനെ ഇങ്ങനെ തന്നെ നിലനിർത്താൻ വേണ്ടി പോരാടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് SDPI. പിന്നെ അദ്ദേഹം പറയുന്നത് RSSും SDPIയും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണെന്നാണ്. അദ്ദേഹം വിഡ്ഢിത്തമാണ് വിളിച്ചു പറയുന്നത്. എന്താണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് നന്നായിട്ട് അറിയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPIM. CPIMന് RSSനെ കുറിച്ച് നന്നായിട്ട് അറിയാമല്ലോ. ഇപ്പൊ നമ്മുടെ കേരളക്കരയിൽ ഇപ്പൊ കാര്യമായ രീതിയിൽ ചർച്ചയ്ക്ക് വരുന്ന ഒരു വിഷയം എന്താണ്? രാജ്ഭവനിൽ, തിരുവനന്തപുരത്തെ രാജ്ഭവനിലെ ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ ഭാരതാംബയുടെ ചിത്രവും കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം, ആ ചിത്രം വെച്ച് ഔദ്യോഗിക സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടിയുടെ ഉദ്ഘാടനം നടക്കുക.